ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴ മെട്രോ കാഞ്ഞിരമറ്റം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങൾ വിതരണം ചെയ്തു. ക്ലബിന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായാണ് കളിപ്പാട്ടങ്ങൾ വിതരണം ചെയ്തത്. കുട്ടികൾക്കായുള്ള കളിപ്പാട്ടങ്ങൾ ക്ലബ്ബ് ഭാരവാഹികളിൽ നിന്ന് സ്കൂൾ അധികൃതർ ഏറ്റുവാങ്ങി.
ലയൺസ് ക്ലബ്ബ് തൊടുപുഴ മെട്രോ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് കാഞ്ഞിരമറ്റം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങൾ നൽകിയത്. ക്ലബ്ബ് ഭാരവാഹികൾ സ്കൂളിൽ നേരിട്ടെത്തി കളിപ്പാട്ടങ്ങൾ സ്കൂൾ അധികൃതർക്ക് കൈമാറുകയായിരുന്നു. ലയൺസ് ക്ലബ്ബ് തൊടുപുഴ മെട്രോയുടെ സോൺ ചെയർമാൻ ജോഷി ഓട്ടോജെറ്റ്, president C C Anilkumar, secretary Jijo George, treasurer Vishnu A K, service chairperson Vinod K R, club അംഗങ്ങളായ ബിനീഷ്, Gerald manual, Bijumon C S, Shaji L V M, Leo club treasurer Ryan Jijo എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ ഈ സ്കൂളിലെ അധ്യാപകരെ, കൊച്ചു കൂട്ടുകാരെ, ഞങ്ങളുടെ ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോയുടെ സെക്രട്ടറി ശ്രീ ജിജോ കാളിയാർ, ട്രഷറർ വിഷ്ണു, ലയൺസ് ക്ലബിൻ്റെ സോൺ ചെയർമാൻ ജോഷി ഓട്ടോജറ്റ്, ഞങ്ങളുടെ മെമ്പേഴ്സ്, അതുപോലെ തന്നെ ഞങ്ങളുടെ സഹോദര ക്ലബായ ലയൺസ് ക്ലബ് റിവർ വാലിയുടെ പ്രസിഡന്റ് സോമൻ ചേട്ടൻ, മുൻ പ്രസിഡന്റ്, നമ്മൾ കുട്ടികളുടെ ലയൺസ് ക്ലബ്ബ് ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു സേവന സന്നദ്ധ സംഘടനയാണ്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് അമ്പിളി അപ്പുക്കുട്ടൻ,
LKG, UKGയുടെ നമ്മുടെ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് യാതൊരു കളിപ്പാട്ടവും ഇല്ല. ഞാൻ ഈ വർഷം പുതിയതായിട്ടാണ് ഇവിടെ ചാർജ് എടുത്തത്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ LKG, UKG വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള കളിപ്പാട്ടങ്ങളോ യാതൊരു തരത്തിലുള്ള മാനസികോല്ലാസത്തിനുള്ള കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് നമ്മളത് ജെസിക്കാരും നമ്മുടെ ലയൺസ് ക്ലബ്ബുകാരുമായിട്ട്, ഇപ്പം എൻ്റെ ഹസ്ബൻഡാണ് ശരിക്കും പറഞ്ഞാൽ അവരുമായിട്ടൊന്ന് ചർച്ച നടത്തിയത്. അപ്പം അവരുമായിട്ട് ചർച്ച നടത്തിയപ്പോൾ വളരെയേറെ സന്തോഷത്തോടു കൂടി എന്താണ് ചെയ്യേണ്ടത് എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ടാണ് നമ്മളോട് പറഞ്ഞത്, എന്താണ് ചെയ്യേണ്ടത് ടീച്ചർ എന്നും പറഞ്ഞിട്ട്. അപ്പം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡ് തിരക്കായതുകൊണ്ട് എന്നോട് പറഞ്ഞത്. അപ്പം അവർ ചോദിച്ചു, എന്താണ് വിളിക്കാഞ്ഞതെന്ന് ചോദിച്ചപ്പോഴാണ് ഹസ്ബൻഡ് ഓർത്തത്. അപ്പം എന്നോട് പെട്ടെന്ന് പറയുകയും അപ്പം ഞാൻ അനിൽകുമാർ സാറിനെ സമീപിക്കുകയും ചെയ്തപ്പോൾ സാറ് വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കായിട്ട് എത്ര രൂപയുടെ വേണം ടീച്ചറെ, എന്തൊക്കെ വേണം ടീച്ചറെ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ പോയി വാങ്ങിച്ചോളൂ, ഞങ്ങൾ പൈസ അടച്ചോളാം എന്ന് ഇത്രയേറെ സന്തോഷത്തോടു കൂടി നമ്മളോട് സമീപിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്ത ഈ ലയൺസ് ക്ലബ്ബ് മെട്രോ തൊടുപുഴയുടെ ഭാരവാഹികൾക്ക് നമ്മുടെ സ്കൂളിൻ്റെ വകയിലെയും അതുപോലെ PTA-യുടെ വകയിലും അധ്യാപകരുടെ വകയിലും എല്ലാവരുടെ പേരിലുള്ള ഞങ്ങളുടെ ഹാർദമായ സന്തോഷം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
PTA president C G Somasekharan എന്നിവർ ക്ലബ്ബ് ഭാരവാഹികളെ സ്വീകരിച്ച് കളിപ്പാട്ടങ്ങൾ ഏറ്റുവാങ്ങി.